ഞാനോ ഈ ഞാനോ ഈ ഞാനോ
അത് ഞാൻ അത് ഞാൻ വാങ്ങിയില്ല, ഞാൻ വാങ്ങിയില്ല. അത് വെടിമരുന്ന് വഴിമരുന്ന് ഇട്ടത് അഞ്ജലി, അത് കാണുന്നില്ല. എന്നാ നീ ഒന്ന് പറഞ്ഞു.
കുക്കു എന്ത് പറഞ്ഞാലും അപ്പം കണ്ണടച്ചങ്ങ് വിശ്വസിച്ചു.
വിശ്വസിക്കാം. ഷോ, അങ്ങനെയാണോന്ന്.
എന്നിട്ട് ആ മണ്ടത്തരം വന്ന് എന്നോട് അജിയേട്ടാന്നാ വിളിക്കാറ്, അജിയേട്ടാ ചുഞ്ചുരു എന്നൊക്കെ പറയും.
ചെ- ആ ചുഞ്ചുരുവോ?
ചുഞ്ചുരുവോ അങ്ങനെ പറയുന്നത്
ഇങ്ങനെ ഇങ്ങനെയല്ല, ഇടയ്ക്ക് കുക്കു ഇങ്ങനെ ഇരിക്കുമ്പോ അമ്മ ആ ആ ടോപ്പിക്കിനനുസരിച്ചായിരിക്കും
ഞാൻ പോയി ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട്.
ആ
രണ്ടുപേരും ഒരു ഈക്വല് കൊടുക്കും.
ആ
ഞാൻ
നമ്മൾ ഉണ്ടാക്കിയതല്ല, എന്തുണ്ടെങ്കിലും ഞാൻ ടെസ്റ്റ് ചെയ്യാൻ ആദ്യം ഞാൻ ഉണ്ടാക്കിയത് മാത്രല്ല,
പഴയതാണോ ചിലപ്പോ?
ഓക്കെ. അമ്മ അച്ഛനെ സ്നേഹം കൂടുമ്പോ വിളിക്കുന്ന എന്താ?
അഞ്ജലിന്ന് തന്നെ വിളിക്കും. പിന്നെ പണ്ടൊക്കെ മോളെ,
ഞാൻ ഞാൻ
അമ്മ അച്ഛനെ ചെ- ആ ചുഞ്ചുരുവോ?
ഓ ഓക്കെ, അജിയേട്ടാന്നാ വിളിക്കാറ്, അജിയേട്ടാ ചുഞ്ചുരു എന്നൊക്കെ പറയും.
ചുഞ്ചുരുവോ അങ്ങനെ പറയുന്നത്
ഇങ്ങനെ ഇങ്ങനെയല്ല, ഇടയ്ക്ക് കുക്കു ഇങ്ങനെ ഇരിക്കുമ്പോ അമ്മ ആ ആ
ഞാൻ പോയി ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട്.
അതിനാ
ആ,
അതാ അതാ.
ആ
പറഞ്ഞത്.
ഓ അത് ആ ഓക്കെ ഓക്കെ ഓക്കെ
സമയത്ത് എന്തെങ്കിലുമൊക്കെ പറയാ.
ഞാൻ
ഓക്കെ. അമ്മ ഞാനും വിചാരിച്ചു ചുഞ്ചുരു.
കേൾക്കുന്ന ആൾക്കാരൊക്കെ എന്ത് പറയും?
അല്ല, ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോ ഞാൻ കൊറേ പേര് വിളിക്കുന്നത് കണ്ട് കേട്ടിട്ടുണ്ട്.
ആ ഇങ്ങനെ ചുഞ്ചുരു അങ്ങനെ
അതില്
മറ്റേ സിനിമയില് അവൻ വിളിക്കില്ലേ പ്രേമലു,
ആ അതന്നെ. ഓക്കെ,
ചുഞ്ചുരു എന്ന് നമുക്ക് അങ്ങനെ അങ്ങനെ വിളിക്കാം. ഓക്കെ. അമ്മ പാചക പരീക്ഷണം നടത്തിയിട്ട് ചീറ്റി പോവാറുണ്ടോ?
ഇഷ്ടം പോലെ പ്രാവശ്യം.
അമ്മ എപ്പോഴും പാചകം ചെയ്യുമ്പോ ഞാൻ ഷൂട്ടിംഗ് സെറ്റിലായിരിക്കും.
ആ അതുകൊണ്ട് പിന്നെ
അങ്ങനെ.
ഏ അങ്ങനെയല്ല, നീ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെച്ച മറ്റേ ചിക്കൻ കറിയൊക്കെ വെച്ചപ്പോ നീ ഉണ്ടായിരുന്നില്ലേ?
ഏയ് അതെ ചിക്കൻ, അതെ ചിക്കൻ കറിയല്ല, ചിക്കൻ അത് നാടൻ പെരട്ട് പെരട്ട്
മറ്റേ ചിക്കൻ പെരട്ടൊക്കെ വെച്ചപ്പോ
അത് അമ്മയാണ് ഉണ്ടാക്കിയേ.
ഓ ഇന്നാണ് ആ സത്യം മനസ്സിലാക്കിയത്.
ആ അപ്പൊ നന്നായിരുന്നു.
അത് നന്നായിരുന്നു. ഒഫീഷ്യൽ ടെസ്റ്റർ ആരാണ് ശരിക്കും? അച്ഛനാണല്ലേ? അച്ഛനെ കൊണ്ടാണ് എല്ലാ ടെസ്റ്റ്.
നമ്മൾ ഉണ്ടാക്കിയതല്ല, എന്തുണ്ടെങ്കിലും ഞാൻ ടെസ്റ്റ് ചെയ്യാൻ ആദ്യം ഞാൻ ഉണ്ടാക്കിയത് മാത്രല്ല, ഞാൻ ഉണ്ടാക്കിയത് മാത്രല്ല, നമ്മളൊരു ഹോട്ടലിൽ പോയാലും ഇങ്ങനെ വെച്ചു കൊടുക്കും.
പഴയതാണോ ചിലപ്പോ ഒരു മാസം പഴയതായിരിക്കും. ഇത് കഴിച്ചൊക്കെ നല്ലതാണോ?
കാരണം നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന ഹാഫ് ഓഫ് the way കഴിച്ചിട്ട് പറയും ചിക്കൻ ഒരു ഇത്ര ദിവസം മുമ്പ് ഫ്രീസറിൽ വെച്ചാണ്. അപ്പോഴേക്കും നമ്മൾ നേരത്തെ പറയണ്ടേ. അതുകൊണ്ട് ഞാൻ എന്ത് കിട്ടിയാലും വെച്ചു കൊടുക്കും. ടെസ്റ്റ് ചെയ്തിട്ട് നല്ലതാണെങ്കിൽ പറയും.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അതിന്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഞാൻ
ഫുഡ് പെട്ടെന്ന് കണ്ടുപിടിക്കും ചീത്തയായ.
ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ ആവേണ്ടതായിരുന്നു.
അതാവേണ്ടത്.
അതെ അതെ അതെ
ഓക്കെ, ഇനി ഞാൻ മോളോടാട്ടോ. ഒരു അഞ്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ അഞ്ച് കാര്യങ്ങളുണ്ട്.
ഓക്കെ,
ഇതാ ഈ അവാർഡ് ആർക്ക് കൊടുക്കുമെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ. മടി.
മടി ഇവ രണ്ടുപേരിലാണോ?
ആ അവർ രണ്ടുപേരിൽ ആർക്കാണ് ഈ ഒരു അവാർഡ് കൊടുക്കുക?
അത് ഞാൻ തന്നെ വാങ്ങിക്കും, തന്നില്ല ഞാൻ പിടിച്ചു വാങ്ങിക്കും. അതെ അതെ അതെ.
അച്ഛനാണോ മടി?
അതെ.
എന്തുകൊണ്ടാ മടി? എന്ത് എന്തെങ്കിലും ഒരു ചെറിയൊരു
എന്താന്ന് അറിഞ്ഞൂടാ. ഇതിപ്പോ ചെലപ്പോ റിമോട്ടൊക്കെ വേ
മടിയാണ്.
ജിമ്മിന് പോകാൻ മടി.
ആ ജിമ്മിന് പോവാൻ മടി.
പിന്നെ രാവിലെ ഇന്നത് കാര്യം, ഇന്നാളെ രാവിലെ മുതൽ ഞാൻ അഞ്ച് മണിക്ക് എണീക്കും. എവിടെ പത്ത് മണിയായാലും എവിടെ മടിയാണ്. ചെയ്യണമെന്നുണ്ടാവും, ചില സമയത്തൊരു മടി പിടിക്കും.
അടികൂടല്.
സ്റ്റാർട്ടിങ്ങോ?
ഉം.
ഞാനോ?
ഞാനോ? ഈ ഞാനോ? ഈ ഞാനോ?
അത് ഞാൻ അത് ഞാൻ വാങ്ങില്ല, ഞാൻ വാങ്ങില്ല. അത് വെടിമരുന്ന് വഴിമരുന്ന് ഇട്ടത് അഞ്ജലി, അത് കാണുന്നില്ല, കത്തിക്കണ മാത്രമേ കാണൂ.
രണ്ട് ആ ഇത് രണ്ടുപേരും it depends, ടോപ്പിക്കിനനുസരിച്ചായിരിക്കും.
ആ.
രണ്ടുപേരും ഒരു ഈക്വൽ കൊടുക്കും.
ആ, ഓക്കെ.
ഞാൻ രണ്ടുപേർക്കും ഈക്വൽ.
അവാർഡ് വിഭജിച്ച് കൊടുത്തിരിക്കുന്നു.
അതെ.
അപ്പം വിഭജിക്കുന്ന പോലെ. ഓക്കെ,
ദേഷ്യപ്പെടൽ.
രണ്ടും കൂടെ വിഭജിച്ച് കൊടുക്കണോ? വേണ്ട.
വേണ്ട, ഒറ്റയ്ക്കെടുത്തോ.
Thank you.
Okay, കുക്കിങ്ങില് ഒരു അവാർഡ് കൊടുക്കാൻ പറഞ്ഞ കുക്ക് ചെയ്യും.
കുറച്ച് നന്നായിട്ട് ആ ബാർബിക്യൂ ഒക്കെ വെച്ച് തന്നിട്ടുണ്ട്.
അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും.
ഞാൻ ഓക്കെ.
അതല്ലേ അവള് ചോദിച്ചത്, അമ്മയാണോ വെച്ചത്? കാരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അടുക്കളയിൽ, അതാണ് അവള് ചോദിച്ചത്.
അത് അന്നേരം എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ഓക്കെ, ഉപദേശം. ഉം. നന്നായിട്ട് ഉപദേശിക്കും അമ്മ.
അതെ അതെ,
നന്നായിട്ട് ഉപദേശിക്കാറുണ്ട്, ചോദിക്കുന്നേ ഉപദേശിക്കുന്നേ ചോദിക്കാറുണ്ട്. നമ്മളെ ഇവർ ചെയ്യും, ഇവരൊക്കെ ചെയ്യും.
ഉപദേശി.
പക്ഷെ എന്നാലും നമ്മൾ അൺവാണ്ടഡ് ആയിട്ട് നമ്മളിങ്ങനെ വിളിക്കുമ്പോൾ ഇങ്ങനെ വേണം കേട്ടോ പറയാൻ, ഇങ്ങനെ ചെയ്യുമ്പോൾ
ഞാൻ ഫോണെടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടി അടുത്ത് ഇങ്ങനെ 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 പറയട്ടെ. ഞാൻ എന്നാ നീ ഒന്ന് പറഞ്ഞു. ഇവിടെ ഞാൻ വിളിക്കണം, ഞാൻ വിളിക്കണം.
അത് നമുക്ക് പെട്ടെന്ന് തോന്നുമ്പോൾ ചില കാര്യങ്ങൾ നമുക്കറിയാം, ചിലവർ ചെയ്യും, പിന്നെ ആൾ ചെയ്യും. അല്ലെങ്കിൽ ഞാൻ അപ്പോൾ ഞാൻ ആലോചിക്കും, ഞാൻ ഞാൻ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ അത് ഡിലേ ആയാലോ, ഞാൻ പറഞ്ഞത് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇവർ വേറെ പോലെ പറഞ്ഞാലോ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് മുൻവിധികൾ ഞാൻ ഇങ്ങനെ പറഞ്ഞ് ഉപദേശിച്ച് ഇങ്ങനെ,
അത് ഞാൻ എപ്പോഴും പറയണം, മുൻവിധികൾ എടുക്കരുത് ഒരു കാര്യത്തിൽ. അതെ, അത് തെറ്റായിട്ടാ, അത് തെറ്റായിട്ടൊരു കാര്യം.
ഞാൻ മുൻവിധികളുടെ ആളാണ്. ചില സമയത്ത് നല്ലതുമാണ് അത്.
എനിക്ക്
അപ്പൊ ചോദിക്കാറുണ്ട്, നിനക്കതൊന്ന് ഫോൺ എടുക്കുന്നതിന് മുമ്പ് നേരത്തെ പറയായിരുന്നില്ലേ എന്ന്. ഞാൻ അതനുസരിച്ചിട്ടല്ലേ പറയുള്ളൂ. ഡിപ്പെൻസ്. അതാണ്.
മണ്ടത്തരം.
രണ്ടാം അവാർഡ് കൊടുക്കും.
ഇതിന് രണ്ട് അവാർഡുണ്ടോ എന്നൊക്കെ.
അമ്മ ചില സമയത്ത് ഒരു ഒരു ഇതും ഇല്ലാത്തായിരിക്കും പറയും.
ചെറിയ കുഞ്ഞവാർഡാണെങ്കിൽ അവിടേക്കും കൊടുക്കാം കേട്ടോ.
അതെന്നോടല്ലേ ചോദിച്ചത്, അപ്പൊ ഞാൻ അമ്മയ്ക്ക് കൊടുക്കാം.
അതെ, ഇപ്പൊ ആവണി സേഫ് സേഫ് സോണിലാണ്. ഉം.
അതെ അതെ അതെ.
അവണ് ക്യാമറയിൽ നിന്ന് കട്ടാവുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അവള് റൈറ്റിലോട്ടൊക്കെ പോകുന്നുണ്ട് ഉണ്ടല്ലോ.
ഓക്കെ, അപ്പൊ മണ്ടത്തരത്തിനുള്ള അവാർഡ് അമ്മയ്ക്കാണ് കൊടുക്ക.
ആ അമ്മയ്ക്കാണ് കൊടുക്കുന്നത്.
അച്ഛൻ മണ്ടത്തരം ഒന്നും കാണിക്കാറില്ല?
ആ, കുറവാണ്, ഒരു ഒരു ഫൈവ് പെർസെന്റ് ഇതിന്റെ
ഓ പറയൂ പറയൂ കുട്ടിക്ക്.
കുറവാണ്.
അത്രയും.
ഞാൻ ഭയങ്കര മണ്ടത്തരത്തിന്റെ ആളാണ്. ഞാൻ ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു മണ്ടത്തരം, ചിലപ്പോൾ മറ്റേ സിനിമയിലൊക്കെ കാണാമല്ലോ ഇവിടെ നിന്ന് പോയി കുഴിച്ച് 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 ഇന്ത്യയിലൊക്കെ എത്തുന്നു, അതുപോലെ ഓരോ അമേരിക്കയിലെത്തുന്നൊക്കെ പറഞ്ഞാൽ പൊട്ടത്തരൊക്കെ ഓരോന്ന് ഞാൻ ചോദിക്കാറുണ്ട്.
എന്നിട്ടതിനല്ല ആ ആ ആ എന്നിട്ടത് എന്നോടൊന്ന് പറയും.
ആ ഏ, പെട്ടെന്ന് വിശ്വസിക്കാം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ?
ആ കുക്കു എന്ത്
ആ, പെട്ടെന്ന് വിശ്വസിക്കും.
വിശ്വസിക്കാം.
പറഞ്ഞാലും അപ്പം കണ്ണടച്ചങ്ങ് വിശ്വസിച്ചു.
ഷോ, അങ്ങനെയാണോ എന്നൊക്കെ.
എന്നിട്ട് ആ മണ്ടത്തരം വന്ന് എന്നോട് പറയും.
അപ്പൊ മോളെന്താ പറയാ?
ആ ഞാൻ അപ്പൊ അപ്പൊ എനിക്ക് മനസ്സിലാവും അതല്ല അതല്ല സംഭവം എന്ന് എനിക്ക് മനസ്സിലാവും.
മനസ്സിലാവോ? മോക്ക് മനസ്സിലാവോ?
അപ്പൊ ഞാൻ ഓണിയനോ കുക്കു, അപ്പൊ ഞാൻ കുക്കുവിനിങ്ങനെ നോക്കും.
ആരാണ് മെച്ചോർഡെന്ന് മനസ്സിലായില്ലേ?
അപ്പൊ എനിക്ക് മനസ്സിലാവും മണ്ടത്തരം പറഞ്ഞു കൊടുത്താണ്.
ആ, ഈ നിങ്ങൾ രണ്ടുപേരും കൂടി അമ്മേനെ പറ്റിക്കാറുണ്ടോ?
ഏ ആ
ആ, പൊങ്ങിരിക്കുന്നു. ആ, ഓക്കെ.
അച്ഛനും മോളും കൂടെ അമ്മേനെ പറ്റിക്കാറുണ്ടോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്?
ഉം, ഉണ്ട്. ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോ പറ്റിക്കാറുണ്ട്.
ഉം.
ഞാനിങ്ങനെ ഒളിച്ചിരിക്കും. ബോ
ആ, ഞാൻ ചോദിച്ചെന്താന്ന് വെച്ചാ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ
അങ്ങനെയല്ല, പ്രാങ്ക്
അങ്ങനെ
പറഞ്ഞു.
ചെയ്യാറുണ്ടോ?
അങ്ങനെയുള്ള ഗ്യാപ്പ് കിട്ടാറില്ല, അതിനുള്ളൊരു സാഹചര്യം ഞാൻ കിട്ടാറില്ല, അതാണ് പ്രശ്നം. അതാണ് ഞാൻ അങ്ങനെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ഒരു ഒരു സാഹചര്യം കിട്ടാറില്ല.
ഞങ്ങൾ മറ്റുള്ളവരെ പ്രാങ്ക് ചെയ്യാറുണ്ട്. ഓരോ ബർത്ത്ഡേ വരുമ്പോൾ
അതെ, എന്താ വെച്ചാൽ അവള് വന്നാൽ ഉടനെ പഠിക്കാൻ പിള്ളേർ അതൊന്നിപ്പോൾ കുഞ്ഞുള്ളപ്പോൾ അതിൻ്റെ പുറകിൽ. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് അങ്ങനെയൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്.
ഭാവിയിൽ ചെയ്യണമെന്ന്.
ബ്ലോഗ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ രണ്ട് മൂന്ന് ബ്ലോഗ് അങ്ങനെ പറ്റിച്ച് ബ്ലോഗ് ചെയ്തിട്ടുണ്ട്.
പ്രാങ്ക് ഫ്രണ്ട്സിനെയൊക്കെ പറ്റിക്കാറുണ്ട്.
ഇപ്പൊ വീട്ടിലേക്ക് ഒരു ബ്ലാക്ക് ലേഡി വരുന്നു എന്നറിഞ്ഞ ആ ഒരു നിമിഷം ഉണ്ടല്ലോ, ചേച്ചിയുടെ മനസ്സിലേക്ക് ഫസ്റ്റ് വന്നത് എന്താ?
ഏത് ബ്ലാക്ക് ലേഡി? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഏതാണ് ആ black lady?
Filmfare award
ആ, ഞാൻ ഏതാ ലേഡി? ഞാൻ കണ്ടില്ലല്ലോ.
ഏത് lady?
Filmfare award കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ
ഫിലിം ഫെയർ അവാർഡിന് ഫസ്റ്റ് കോൾ വന്നത് എനിക്ക്. എനിക്കിങ്ങനെ വന്നിട്ട് ഇതേപോലെ അഞ്ജലിനെ
ഞാൻ എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചു. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമയത്തുള്ള അതേ ഫീലായിരുന്നു. എന്നെ പറ്റിക്കുകയാണോ വെറുതെ ചുമ്മാ.
നിനക്കിങ്ങനെ അവർ പറഞ്ഞ നോമിനേഷൻ ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. പിന്നെ അത് എന്നോട് അടുത്തപ്പോഴാണ് പിന്നെ അഞ്ജലിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പറഞ്ഞു അല്ലേ? അവർ പറഞ്ഞു അഞ്ജലി അഞ്ജലിക്കാണ് അവാർഡ്.
അവാർഡ് ഉണ്ട് അല്ല, കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ കേൾക്കുന്ന thank you എന്നൊക്കെ പറയുമ്പോൾ നോമിനേഷൻസിലുള്ള കൺഗ്രാറ്റുലേഷൻസ് ആണ്. സോ
എൻ്റെ അടുത്ത് ചോദിച്ചു,
വെന്യൂവിൽ വരണം എന്നൊക്കെ പറഞ്ഞ അവാർഡ് വാങ്ങാൻ. അപ്പോഴും ഞാനിങ്ങനെ സോറി സോറി പാർഡൻ എന്ന് പറഞ്ഞപ്പോൾ അവർ റിപ്പീറ്റ് ചെയ്തപ്പോഴാണ് എനിക്കാണ് അവാർഡ്.
എൻ്റെ അടുത്ത് ചോദിച്ചു, എൻ്റെ ഏയ്
അപ്പോൾ അത് അത് ഗ്രേറ്റ് തിങ്. അതെനിക്ക് ഭയങ്കര ആ പിന്നെ ഉറപ്പായിട്ടും അടിച്ചു മോനെ.
എന്നിട്ട് പോണ തലേദിവസം വീണ്ടും ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ചോദിച്ചു,
എന്നിട്ട് ഞാൻ ചോദിച്ചു പോണോ, കൺ കൺഫ്യൂഷൻ ഉണ്ടാണോ, എനിക്ക് തന്നെയാണോ?
എൻ്റെ ചോദിച്ചു ശരിക്കും എനിക്കാണോ?
അമ്മയ്ക്ക് പേടിയായിരുന്നു.
പക്ഷെ അവർക്ക് കുറെ അവാർഡ്സ് കിട്ടിയിട്ടോ. ചിത്തയെന്ന് ഒരുപാട് വികടന്റെ അവാർഡ് ഉണ്ടായിരുന്നു. വികടൻ വികടൻ പക്ഷെ വികടൻ നോമിനേഷനിൽ അവാർഡ്സ് ഉണ്ടായിരുന്നു.
വികടൻ നോമിനേഷൻസിലുണ്ടായിരുന്നു, അവാർഡ് ഉണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ല.
പോകാൻ പറ്റിയില്ല, അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല.
അമ്മേനോട് അപ്പളും വെന്യൂ വരണം പറഞ്ഞപ്പോ അമ്മയ്ക്ക് അപ്പളും പേടിയായിരുന്നു, ഈ നോമിനേഷനുള്ള എല്ലാരും വരുന്നുണ്ടോ, നമ്മളവിടെ പോയി ഇരുന്ന് വേറെ ആളെ വിളിക്കുവോ സ്റ്റേജിലേക്ക് എന്നുള്ള പേടിയുണ്ടായിരുന്നു അമ്മയ്ക്ക് ഭയങ്കര.
ഉം. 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 ഓ, പേടിയുണ്ടായിരുന്നു അല്ലേ?
അല്ല, വൺസിന്
ചിത്തയിൽ ചിത്ത നല്ലതായിരുന്നു. വികടൻ വുഡ്സിൻ ഉണ്ടായിരുന്നു, വികടൻ ഉണ്ടായിരുന്നു.
ചിത്ത ഈ ദൃശ്യം ടു കണ്ടിട്ടാണ് ചിത്ത വരുന്നത്. അപ്പൊ ചിത്തയും ഈ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ഒരു ബ്രേക്ക് കിട്ടിയ പടമായിരുന്നു.
ചിത്തയുടെ ഭയങ്കര ഭയങ്കര കാര്യം എന്താണെന്നറിയോ?
തമിഴ്നാട്ടിലെ സിനിമകളിൽ നിന്നൊക്കെ തെലുങ്കു പടം കിട്ടിയതൊക്കെ ചിത്ത കാരണമാണ്.
അതില് സിദ്ധാർത്ഥും അതേപോലെ അതിൻ്റെ ഡയറക്ടർ അവള് അരുണും എല്ലാവരും അത്രയും അവൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞിട്ടും
അരുൺ സർ
അതെ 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 അതെ.
ഭയങ്കര കെയർ ചെയ്താണ് അവർ സാധനം, ഭയങ്കര കെയറിങ് ആയിരുന്നു കേട്ടോ.
കെയറിങ് ആയിരുന്നു.
അത്
ആ ഒരു സമയത്തൊക്കെ എന്താ പറയാ, കുറച്ച് ഡിഫിക്കൽട്ട് ആണല്ലോ ആ ഒരു സിറ്റുവേഷൻ ഒക്കെ.
അതെ അതെ, പിന്നെ അതൊക്കെ അവർ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. Yes yes yes.
അപ്പോ ചേച്ചി, ചേട്ടാ, മോളെ ഒരുപാട് thank you.
Thank you
ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് പോണോ, കഴിഞ്ഞു നമ്മുടെ പരിപാടി.
കഴിഞ്ഞു കഴിഞ്ഞു വീഡിയോ വീഡിയോ.
കുറച്ച് നേരം കുറച്ച് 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 കാര്യങ്ങൾ, കുറച്ച് കുറച്ച് സന്തോഷങ്ങൾ. അപ്പോൾ thank you so much. ഈ ഒരു എന്താ പറയുക തിരക്കൊടിച്ചിട്ടുള്ള സമയത്ത് കുറച്ച് സമയം നമുക്ക് തന്നതിൽ thank you so much.
thank you thank you thank you thank you so much.